ഹലോ ഗൈസ്, ഇതുണ്ടല്ലോ, ഇത് നമ്മുടെ നവ്യ റെസ്റ്റോറന്റ് ആണ്. നവ്യ റെസ്റ്റോറന്റ് ആണെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ കയറിയത്, അതാണ് കാര്യം കേട്ടോ. പക്ഷെ കയറിയപ്പോൾ അതിന്റെ അറ്റ്മോസ്ഫിയർ ആകെ വേറെയാണ്. ഓലൻ എന്നാണ് പേര്. പിന്നെ ഫുൾ അതിൽ ചേഞ്ചാണ്. എന്താ പറയുക, മുന്നുണ്ടായിരുന്ന സീറ്റിനേക്കാളും കുറേ ഉണ്ട്. എല്ലാ അറേഞ്ച്മെൻറ്റ്സും വേറെയാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് മനസ്സിലായില്ലേ. പിന്നെ ഞങ്ങൾ വിചാരിച്ചു അതിന്റെ എന്തെങ്കിലും തന്നെ ആയിരിക്കും എന്നൊക്കെ കേട്ടോ. പക്ഷെ ചോദിച്ചായിരുന്നു അവരുടെ അടുത്ത്. അപ്പോഴാണ് പറഞ്ഞത് നവ്യ റെസ്റ്റോറൻറ്റ് മാറ്റി ഇപ്പോൾ അത് ഓലനായിട്ട് വേറെ വേറെ റെസ്റ്റോറന്റ് ആണെന്ന് കേട്ടോ. എന്തായാലും വേണ്ടിയില്ലേ, നമ്മൾ ഫുഡ് കഴിക്കാനാണ് കയറിയത് അല്ലേ. അങ്ങനെ ഞങ്ങൾ ഊണാണ് കേട്ടോ പറഞ്ഞത്. എല്ലാവരും അവിടെ ഊണ് തന്നെയാണ് കഴിക്കുന്നത്, സ്പെഷ്യലാണെന്ന് തോന്നി. അപ്പം ഞങ്ങൾ അത് തന്നെയാണ് പറഞ്ഞത്. കുറേ കറികളുണ്ടായിരുന്നു. നമ്മൾ വന്നിട്ട് ഇപ്പോൾ ഒരുവിധം ഊണ് തന്നെയാണ് കഴിക്കണത്. കുറച്ച് എനിക്ക് ഇഷ്ടവും അത് തന്നെയാണ് കേട്ടോ വന്നതിൽ കഴിക്കാനും. അങ്ങനെ സാമ്പാറുണ്ടായിരുന്നു, മീൻചാറ്, പിന്നെ കോവയ്ക്കുപ്പേരി, ഇഞ്ചമ്പുളി, അങ്ങനെ പറഞ്ഞിട്ട് കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല തിരക്കുണ്ട് കേട്ടോ കടയിൽ. എന്തായാലും കയറാത്തവരൊക്കെ ഒന്ന് കയറി നോക്കണേ.